നമസ്കാരം, ജനീഷാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ നിരാശയോട് കൂടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ കുറച്ച് നാളായി വീഡിയോസൊന്നും ചെയ്യാറില്ല. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇപ്പോൾ നമ്മുടെ വെഞ്ഞാറമ്മൂട് തിരുവനന്തപുരത്തുണ്ടായ കൊലപാതകവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഞാനും സംസാരിക്കുന്നത്. നമുക്കറിയാം, വളരെ നിഷ്ഠൂരമായ ഒരു കൊലപാതകമാണ് ആ ചെറുപ്പക്കാരൻ ചെയ്തത്. വെറും 23 വയസ്സ് മാത്രം പ്രായമുള്ള, ഇപ്പോൾ ഇന്ന് വന്ന വാർത്തകൾ പ്രകാരമാണെങ്കിൽ അദ്ദേഹം ലഹരി ഉപയോഗിച്ചിട്ടല്ല അത് ചെയ്തിരിക്കുന്നത്, മദ്യപിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലാതെ വേറെ രാസ ലഹരി MDMA പോലെയുള്ളതൊക്കെ ഉള്ള സാന്നിധ്യം ഉണ്ടാവുന്നൊക്കെയാണ് നമ്മളൊക്കെ വിചാരിച്ചിരുന്നെങ്കിൽ അങ്ങനെയൊന്നും കണ്ടെത്തിയിട്ടില്ല എന്നാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നായിട്ട് വാർത്തകളിലൂടെ അറിയാൻ സാധിച്ചത്. അപ്പോൾ എന്താ നമ്മൾ നോക്കൂ, ഈ ഒരു വർഷം തുടങ്ങിയ ശേഷം ഇപ്പോൾ എത്ര കൊലപാതകങ്ങളാണ് ഈ ഒരു തരത്തിലുണ്ടാവുന്നത്. നമ്മുടെ പരവൂര് ഉണ്ടായ കൊലപാതകം, അതുപോലെ തന്നെ ജനുവരി 2-ന് മലപ്പുറത്തുണ്ടായ കൊലപാതകം, ഉമ്മയെ വെട്ടിക്കൊന്ന മകൻ, എന്നിട്ട് കൂളായിട്ട് പാട്ട് കേട്ട് ഇരുന്ന് അങ്ങനെ നടക്കുന്ന ആ ഒരു പ്രത്യേക മാനസികാവസ്ഥയിൽ നടക്കുന്ന കൊലപാതകങ്ങൾ. ഇപ്പോൾ ആ ഒരു സമയത്താണ് ഇപ്പോൾ മാർക്കോ സിനിമ അല്ലെങ്കിൽ അങ്ങനത്തെ സിനിമകളുടെ ഒരു എന്താ പറയുക, ഈ ഒരു ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു ഇൻഫ്ലുവൻസ് എത്രമാത്രം ഉണ്ടെന്നുള്ള ചർച്ചകൾ വഴിമാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിനെപ്പറ്റിയുള്ള ഒരുപാട് പേര് പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ അത് തീർച്ചയായിട്ടും അത് ഇൻഫ്ലുവൻസ് ചെയ്യും. അത് ഒരു സിനിമ നമുക്കറിയാം, ഇപ്പോൾ ഒരു റൊമാൻറ്റിക്കായ ഒരു സിനിമ കാണുമ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ അല്ലെങ്കിൽ കോളേജ് പഠിക്കുന്ന സമയത്ത് നമുക്കത് എങ്ങനെയാണോ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് അതുപോലെ തന്നെ ആയിരിക്കും ഈ ഒരു മൈൻഡിലുള്ള ആൾക്കാർക്ക് ഈ ഒരു വയലൻസ് അവരും ഇൻഫ്ലുവൻസ് ചെയ്യാന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ ഇന്ന് ജഗദീഷ് പറയുന്നത് കേട്ടു, നോർമലായിട്ടുള്ള ഒരാൾ ഇത് കണ്ടു കഴിഞ്ഞാൽ, മാർക്കോ പോലുള്ള സിനിമ കണ്ടു കഴിഞ്ഞാൽ വയലൻ്റ് ആവില്ല എന്ന്. അത് വളരെ സത്യമാണ്. ഇപ്പോൾ 99% അല്ലെങ്കിൽ 99.9% ആൾക്കാർക്കും അത് കാണുമ്പോൾ അത് അവരാ സിനിമ കണ്ട രീതിയിൽ സിനിമയാണെന്നുള്ള ഉൾക്കൊണ്ട് അത് കഴിഞ്ഞ് അത് കഴിയുന്നതാണ്. പക്ഷേ ആ ഒരു ചെറിയ ശതമാനം ആളുകൾക്ക് ആ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാവും. അവരുടെ മനസ്സിലുള്ള ഓൾറെഡി ഉള്ള ആ ക്രിമിനൽ മൈൻഡ് അതിനെ ഇതൊരു ശരിക്കും ആളിക്കത്തിക്കുന്ന ഒരു പ്രക്രിയ തന്നെയാണ് സിനിമ. അല്ലെങ്കിൽ ആ സിനിമയിലൂടെ കാണിച്ച അത്രയും വയലൻസ്. ഇപ്പം ഞാൻ ആ സിനിമയെ കുറ്റം പറയുക, അല്ലെങ്കിൽ ഇപ്പോൾ ദൃശ്യം വന്നപ്പോൾ ദൃശ്യം മോഡൽ കൊലപാതകം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പറഞ്ഞു. അപ്പോൾ അതിനെ ഒന്നും ഞാൻ അത്ര ഇതാക്കുന്നില്ല. കാരണം ഇതൊക്കെ ഇപ്പോൾ സിനിമ നമ്മുടെ നാട്ടിൽ എത്രയോ വർഷങ്ങളായിട്ടുള്ള ഒരു മാധ്യമമാണ്. അല്ലെങ്കിൽ സിനിമയിലൂടെ നമ്മൾ എന്തൊക്കെ കാണിക്കുന്നത്, സിനിമയിലൂടെ ബലാത്സംഗം ഉണ്ടാവാറുണ്ട്, നല്ല കാര്യങ്ങൾ സംഭവിക്കുന്ന അല്ലെങ്കിൽ കാണിക്കുന്ന സിനിമകളുണ്ട്. അപ്പോൾ അതിൻ്റെ പ്ലസും മൈനസും ഉണ്ടാവും. അത് സമൂഹത്തിലെ പ്രചോദനം ഉൾക്കൊള്ളുമെന്ന് തന്നെയാണ് പറയുന്നതെങ്കിലും ഇത്രയും വയലൻസ് ഉള്ള സിനിമകൾ ഉണ്ടാവാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ ഈ ഒരു സിനിമ പ്രൊമോട്ട് ചെയ്ത് തന്നെ, ഇപ്പോൾ മാർക്കോ പോലുള്ള സിനിമ പ്രൊമോട്ട് ചെയ്ത് തന്നെ നമുക്ക് അറിയാം, ഒരു സിനിമ നമ്മൾ ഇത് റൊമാൻറ്റിക്കായ സിനിമയാണ് അല്ലെങ്കിൽ കോമഡിയാണ്, ഇത് ഫാമിലി ഓറിയൻറ്റഡ് ആണെന്ന് പറയുന്നതിന് പകരം ഇത് വയലൻസ് ഓറിയൻറ്റഡ് ആണെന്നുള്ള രീതിയിലാണ് ഈ സിനിമയ്ക്ക് വന്ന ഒരു പ്രൊമോഷൻ തന്നെ. അത് തന്നെ ആ സിനിമ അപ്പോൾ ഇത്തരം മൈൻഡുള്ള ആൾക്കാർക്ക് ആ സിനിമ കാണാനും അതിൻ്റെ ഒരു രീതിയിൽ ഉൾക്കൊള്ളാനും ഒക്കെ പ്രചോദനമായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിൽ അത് തന്നെയാണ് എൻ്റെ ടേക്ക്. പിന്നെ ലഹരിയുടെ ഉപയോഗം നമ്മുടെ നാട്ടിൽ ഒരുപാട് കൂടുതലാണ്. ലഹരിയും ഇതിനൊരു പ്രധാന വില്ലനാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഇപ്പോൾ ലഹരിയുടെ കാര്യം പറയുമ്പോൾ ഇപ്പോൾ ഈ പയ്യൻ ലഹരി ഉപയോഗിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് വന്ന ന്യൂസിലൊക്കെ അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇന്നലെ ഇപ്പോൾ നമ്മുടെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മകനെ തിരുവനന്തപുരത്ത് പിടിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് വന്ന് വളരെ മാന്യമായിട്ട് പറഞ്ഞു, എൻ്റെ മകൻ ഇങ്ങനെ ഒരു പ്രശ്നത്തിൽപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റേതായ രീതിയിൽ പോവാം, ഞാൻ അവനെ എതിർക്കും, ഞാൻ അതിൻ്റെ സോഴ്സ് കണ്ടെത്തി പോലീസിനെ അറിയിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അദ്ദേഹം ഇപ്പോൾ അത് പറയുമ്പോഴും ഈ പയ്യൻ അല്ലെങ്കിൽ ഈ ലഹരി കൊണ്ട് നടന്നു എന്ന് പറഞ്ഞ് പോലീസ് പിടിച്ച ആ പയ്യൻ ഇന്നലെ തന്നെ ജാമ്യത്തിൽ ഇറങ്ങി എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് നമ്മുടെ നാട്ടിലെ നിയമം. അപ്പോൾ ഈ നിയമമാണ് ഈ ആളുകൾ അല്ലെങ്കിൽ ഈ ലഹരിയുമായി കൊണ്ടു നടക്കുന്ന ആളുകൾ ദുരുപയോഗം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ എന്ത് നിയമവ്യവസ്ഥയാണ് ഇതിനോടുള്ളത്? എൻ്റെ അഭിപ്രായത്തിൽ സിനിമയേക്കാൾ ഉപരി നമ്മൾ ഇതിൽ നോക്കേണ്ടത് നിയമമാണ്. നമ്മുടെ നാട്ടിലെ നിയമത്തിനോട് ആളുകൾക്ക് ഒരു ബഹുമാനവുമില്ല. അല്ലെങ്കിൽ ഇത്തരം ക്രിമിനൽ മൈൻഡുള്ള ആളുകൾക്ക് ഇതൊരു തമാശയായിട്ടാണ് കാണുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം നമ്മളെപ്പോലുള്ള ആളുകൾക്ക് നിയമത്തെ ബഹുമാനിക്കുന്നുണ്ട്, നമുക്ക് നിയമത്തെ ഭയമുണ്ട്, നമ്മൾ നല്ലൊരു ജീവിതം അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഒരു ജീവിതം നയിക്കുന്ന ആളുകളാണ്, നമ്മളതുകൊണ്ട് നന്നായി പോകുന്നു. പക്ഷേ ഈ ഒരു മൈൻഡുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇങ്ങനത്തെ രീതിയിൽ പോകുന്ന ആളുകൾക്ക് അവർക്കിത് കേൾക്കുമ്പോൾ തമാശയായിരിക്കും തോന്നുന്നുണ്ടാവുക അല്ലേ? നോക്കി നോക്കി MDMA കൈവശം വെച്ച ആളെ പിറ്റേ ദിവസം രാവിലെ ജാമ്യത്തിൽ വിട്ടിരിക്കുകയാണ്. അതോ എത്ര ചെറിയ പൈസ വെച്ചിട്ട് അടച്ചിട്ട് ജാമ്യത്തിൽ വിട്ടു. അപ്പം ഇനി എന്ത് കേസാണുള്ളത്? അതാണ് നമ്മുടെ നാട്ടിലെ നിയമം. ഇപ്പോൾ ഇതുപോലെ കൊലപാതകം ചെയ്യുന്ന ഇപ്പോൾ ചെന്താമര ഈ കഴിഞ്ഞ മാസമാണ് ചെന്താമര പുറത്തിറങ്ങി രണ്ടുപേരെ തട്ടിയത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഈ കുറ്റവാസനയുള്ള ആളുകൾക്ക് നിയമത്തിനോട് യാതൊരു ബഹുമാനവും ഇല്ലാത്ത രീതിയിലുള്ള പെരുമാറ്റമാണ് അവരുടെ ഭാഗത്തുണ്ടാകുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ ചെയ്യാൻ തോന്നുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഈ പയ്യൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി 10-11 മണിക്ക് പോയി ആദ്യത്തെ വീട്ടിൽ പോയി കൊലപാതകം ചെയ്ത് വളരെ കൂളായി അവിടെ നിന്ന് കുളിച്ച് വൃത്തിയായി ബാറിൽ പോയി അവിടെ നിന്ന് മദ്യം കഴിച്ച് പിന്നെ വീട്ടിൽ വന്ന് കാമുകിയെ അവിടേക്ക് വിളിച്ചു വരുത്തി കാമുകിയെ കൊന്ന് ഉമ്മയെ അടിച്ച് തീർത്തി അനിയൻ മന്തി വാങ്ങിച്ചു വന്ന അനിയനെ അടിച്ച് കൊന്ന് ആ മന്തിയും കഴിച്ച് വീണ്ടും കുളിച്ച് മദ്യപിച്ച് ഇയാൾ പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ധൈര്യം നോക്ക്, രാസലഹരി ഉപയോഗിച്ചിട്ടില്ല എന്നും പറയുന്നു. പറയത്തക്കതായ ഒരു മെൻ്റൽ ഇതൊന്നും അയാൾക്കുള്ളതായിട്ട് പുറമേക്ക് കണ്ടിട്ടില്ല. ചിലപ്പോൾ അദ്ദേഹത്തിന് ഉണ്ടാവാം ഒരു മാനസിക നില തെറ്റാത്ത ഒരാൾക്ക് ഇത്തരം കൃത്യം ഇത്രയും നേരം എടുത്ത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കും തോന്നുന്നില്ല. എന്തുതന്നെയായാലും അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു മാനസികാവസ്ഥ നോക്കുക. എന്നിട്ട് അദ്ദേഹം പോയി പോലീസിന് മുമ്പിൽ പോയിട്ട് കീഴടങ്ങുകയാണ്, അല്ലാതെ അദ്ദേഹം ഒളിച്ചോടി പോകണമെന്നില്ല. ഞാനിനി പോലീസ് സ്റ്റേഷനിൽ. അപ്പോൾ ആ ഒരു ധൈര്യത്തോടെ ഒരു മാസ് എൻട്രി, സിനിമയിലെ കാണുന്ന പോലെ ഒരു മാസ് എൻട്രി പോലെ പോലീസ് സ്റ്റേഷനിൽ പോയി ഞാൻ ഇത്ര പേരെ കൊന്നുണ്ട്, നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇതാവുകയാണ്. അതുപോലെ തന്നെയായിരുന്നു പരവൂരുണ്ടായ സംഭവം. പരവൂർ ഇതുപോലെ കൊലപാതകം നടത്തിയിട്ട് അവിടെ നിന്ന് ഈ മരിച്ചു പോയ വ്യക്തിയുടെ ബൈക്ക് എടുത്തിട്ട് ഈ കുറ്റവാളി പോയത് നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ്. എന്തൊരു അനുസരണയോട് കൂടി അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ പോയി പോലീസിന് കീഴടങ്ങുകയാണ്. അതായത് എനിക്ക് ഏറ്റവും സേഫായ സ്ഥലം ഇനി പോലീസ് സ്റ്റേഷൻ തന്നെയാണെന്നുള്ള രീതിയിൽ പോയി പോലീസിൽ കീഴടങ്ങി. ഇനി നമ്മുടെ നാട്ടിലെ നമ്മൾ കൊടുക്കുന്ന ടാക്സിൻ്റെ പണം പറ്റി അല്ലെങ്കിൽ ജയിലിലെ ജീവിതം സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടി പോകുന്ന തരത്തിലുള്ള കുറ്റവാളികളാണ് നമ്മുടെ സമൂഹത്തിലുണ്ടാവുന്നത്. അതാണ് നമ്മുടെ നാട്ടിലെ നിയമത്തോടോ അല്ലെങ്കിൽ ജയിലിനോടോ ആ രീതിയിലുള്ള കാര്യങ്ങളോടൊന്നും ഒക്കെ ഒരു തമാശയായിട്ടോ അല്ലെങ്കിൽ ഒരു ബഹുമാനം ഇല്ലാത്ത രീതിയിൽ കാണുന്ന ആളുകൾ കൂടിയതാണ് ഈ കാര്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ ഇപ്പോൾ ഈ ലഹരി കൂടിയതിൻ്റെയും കാരണം അതാണ്. ഈ നമ്മുടെ നാട്ടിലെ നിയമത്തിൻ്റെ പോരായ്മ കൊണ്ടാണ് ഈ ലഹരി ഇത്ര കൂടുന്നത്. ഇപ്പോൾ പിടിച്ച ആളുകളെ അവസ്ഥ ഇതാണ്, പിടിക്കാത്ത ആളുടെ കാര്യം പറയണ്ടല്ലോ. പിടിക്കാനുള്ള നിയമങ്ങൾ കൊണ്ട് പിടിച്ച ആളെ ഒരു ദിവസം കൊണ്ട് ജാമ്യത്തിൽ വിട്ടു. അപ്പോൾ പിന്നെ പിടിക്കാത്ത ആൾക്കാർ അല്ലെങ്കിൽ സ്വാധീനമുള്ള ആൾക്കാരുടെ കാര്യം പറയണ്ട. കൊലക്കേസ് പ്രതികൾ പരോള് കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്, മാസത്തിൽ മാസത്തിൽ പരോള്, അല്ലെങ്കിൽ ഒരു മാസം 2 മാസം കൂടുമ്പോൾ പരോള്. അത് കാണുന്ന ആൾക്കാർ പരോളിൽ ഇറങ്ങി വീണ്ടും കൊല നടത്തുന്ന ആൾക്കാർ. അപ്പോൾ ഇതൊക്കെയല്ലേ നമ്മുടെ സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സിനിമയേക്കാൾ ഉപരി ഇൻഫ്ലുവൻസ് ചെലുത്തുന്നത് എൻ്റെ അഭിപ്രായത്തിൽ ഈ നമ്മുടെ നാട്ടിലെ നിയമത്തിൻ്റെ പോരായ്മ അല്ലെങ്കിൽ നിയമത്തിൻ്റെ ശക്തി കുറവാണെന്നാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ തന്നെ ഇപ്പോൾ നോക്കാം, അതിനൊരു ഉദാഹരണമാണ് ഇപ്പോൾ നമ്മുടെ ദിലീപിൻ്റെ കേസ്. ദിലീപിൻ്റെ കേസ് നോക്ക്, 2017 ഉണ്ടായ ദിലീപിൻ്റെ കേസ് 2025 ആയിട്ടും ഇപ്പോൾ ആരാ കുറ്റക്കാരൻ? ദിലീപ് കുറ്റക്കാരനാണോ അതോ ഇനി ദിലീപ് കുറ്റക്കാരനല്ലേ? ഇതുവരെ ഒരു നിയമത്തിന് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ നിയമത്തിനൊന്നും പറയാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ കുറ്റാരോപിതനായ ദിലീപ് സുഖമായിട്ട് പുറത്ത് നടക്കുന്നു. നമ്മൾ ദിലീപിനെ കുറ്റം പറയല്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു മാനസികാവസ്ഥ കൂടി നമ്മൾ നോക്കണ്ടേ. അദ്ദേഹം ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ലേ എന്നൊന്നും അറിയില്ല. നമ്മൾ ജനങ്ങൾ പുറത്ത് നിന്ന് വിഡ്ഢികളായിട്ട് നമ്മളിങ്ങനെ നടക്കുക, ഇതാണ് നമ്മുടെ നാട്ടിലെ നിയമം. അപ്പോൾ ഈ നിയമത്തെ ആർക്കാണ് ഭയം ഉണ്ടാവുക? നമ്മളെപ്പോലെ സാധാരണ ആൾക്കാർക്ക് ഭയം ഉണ്ടാവുന്നല്ലാതെ ഈ ഒരു ക്രിമിനൽ വാസനയായിട്ട് നടക്കുന്നവർക്കോ ആ രീതിയിൽ പോകുന്നവർക്കോ ഇതൊക്കെ എന്തും പൈസയുള്ളവർക്കൊക്കെ ഇതൊക്കെ എങ്ങനെയെങ്കിലും ഡീൽ ചെയ്യാം എന്നുള്ള രീതിയിലുള്ള മൈൻഡാണ് ആൾക്കാർക്ക്. അപ്പോൾ പൈസ ഉള്ളവർക്ക് ആ പൈസ കൊണ്ട് വലിയ കേസൊക്കെ നടത്തി ഇതിൻ്റെ ലൂപ്പ് ഹോളൊക്കെ കണ്ടെത്തിയിട്ട് ഊരിപ്പോരാം. അല്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ മറ്റേ ഇത് കൊടുത്ത് കൊന്ന നമ്മുടെ കുട്ടിയുടെ കാര്യം, തിരുവനന്തപുരത്ത് ആ കുട്ടിയുടെ കേസ് തന്നെ കണ്ടില്ലേ? ഇപ്പോൾ ശിക്ഷ വിധിച്ചപ്പോഴും അത് ഈ ഒരു കോടതിയിലാണ്, അടുത്ത കോടതി പോകുമ്പോൾ അത് മാറ്റി കിട്ടും. അത് അങ്ങനെയാണ്. അതല്ലാതെ ഇനി ഇതിന് അവസാനം ഉണ്ടാവുന്നു എന്നുള്ള രീതിയിലല്ല അവർ പറയുന്നത്. അവർ പറയുന്നതും ഇതൊക്കെ നമുക്ക് ഊരി പോരാൻ പറ്റുന്നുള്ള രീതിയിലാണ് അവരുടെ വക്കീലും പറയുന്നത്. അപ്പോൾ ഇത് ഈ ഒരു നിയമത്തിൻ്റെ ശക്തി കുറവാണ് ഈ ഒരു അക്രമങ്ങൾക്കും പ്രശ്നങ്ങൾക്കും എല്ലാത്തിനും പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് തന്നെ ഈ ലഹരിയുടെ നിയമം സ്ട്രിക്റ്റ് ആക്കാൻ ഈ നിയമസഭയിൽ ഈ MLA-മാർക്കോ അല്ലെങ്കിൽ ഈ രാജ്യത്തിലെ ആൾക്കാർക്കൊന്നും സാധിക്കില്ലേ? ഇതിന് ശക്തമായ നിയമം കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഈ MDMA ഇങ്ങനെ പിടിച്ച ആളെ ഒരു ദിവസം കൊണ്ട് പുറത്തേക്ക് വിടുന്ന ഇത്രയും ലഘുവായ ഒരു നിയമമാണോ നമ്മുടെ നാട്ടിലുള്ളത്? പിന്നെ എന്ത് ലഹരി വിരുദ്ധ വേട്ടയും ലഹരി വിരുദ്ധ പോരാട്ടമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്? എന്നിട്ട് നമ്മൾ വെറുതെ ഇവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞ് ക്യാമ്പയിൻ നടത്തി മറ്റേത് നടത്തി മറിച്ചേത് നടത്തി ആൾക്കാർക്ക് ഇത് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഒരു പേടിയില്ലാത്ത രീതിയിലുള്ള നിയമങ്ങൾ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരത് ചെയ്യാനുള്ള ആൾക്കാർക്ക് അത് ചെയ്യാൻ തോന്നും അല്ലേ? ഒരു ചെറിയ സമൂഹമാണെങ്കിൽ അവർക്ക് അതിനോട് ഒരു പേടിയില്ലെങ്കിൽ അവർ ആ കൃത്യങ്ങളെല്ലാം ചെയ്യും. അതുകൊണ്ട് നമ്മുടെ നിയമമാണ് കർശനമാവേണ്ടത്. സിനിമയെ കുറ്റം പറയുന്നതിലുപരി സിനിമ ഓക്കെ തീർച്ചയായിട്ടും പ്രചോദനം നൽകുന്നുണ്ട്.
അക്രമം വാസന ഉള്ള രീതിയിലുള്ള ഇപ്പോൾ മാർക്കോ പോലെയൊക്കെ വളരെ വയലൻസ് ഓറിയൻറ്റഡ് ആയ സിനിമകൾ തീർച്ചയായിട്ടും പ്രചോദനം നൽകുന്നുണ്ട്. അതൊക്കെ കുറയ്ക്കണം തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്നാലും അതിലുപരി നിയമത്തോടുള്ള ബഹുമാനക്കുറവ് അല്ലെങ്കിൽ നിയമത്തോടുള്ള ഒരു വെല്ലുവിളിയാണ് ഈ ആൾക്കാരുടെയൊക്കെ പൊതുവായ പ്രശ്നം. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് ചെയ്യേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഒരു മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. നമസ്കാരം.